പ്രിയമുള്ളവരെ, നമ്മുടെ നാട്ടിൽ 2 ദിവസമായി ഒരു വിവാദം ഇങ്ങനെ കത്തിപ്പടരുകയാണ്. കത്തിപ്പടർത്തുകയാണ് എന്ന് പറയുന്നതായിരിക്കും കുറച്ചുകൂടി ശരി. കത്തിപ്പടർത്തുന്നത് മറ്റാരുമല്ല, മതരാഷ്ട്രവാദികളായ ജമാഅത്തെ ഇസ്ലാമിയുടെ മൗദൂദി ചാനൽ മീഡിയ വണ്ണാണ് ഇതിൽ പ്രധാന പങ്ക് വഹിക്കുന്നത്. നമ്മുടെ നാടൻ ഭാഷയെ പറഞ്ഞാൽ പുട്ടിന് തേങ്ങയിടുന്നത് പോലെ ഓരോ മണിക്കൂറിലും 4 പ്രാവശ്യം എന്നതുപോലെ ഇവരിതിൻ്റെ പ്രചരണം നടത്തുകയാണ്. വിഷയം നിങ്ങൾക്കറിയാവുന്ന കാര്യമാണ്. പെരിന്തൽമണ്ണയിൽ മുജാഹിദ് വിഭാഗത്തിലെ വിഷ്ടം ഗ്രൂപ്പിൻ്റെ ഒരു സമ്മേളനം നടക്കുകയാണ്. ആ സമ്മേളനം ലഹരിക്കെതിരെയുള്ള ഒരു ഉത്ബോധനം കൂടിയായിരുന്നു എന്ന് സംഘാടകർ പറയുന്നുണ്ട്. മാത്രമല്ല, അതിനെക്കുറിച്ച് മുഖ്യമന്ത്രിയോട് പറഞ്ഞിരുന്നെന്നും ലഹരിക്കെതിരെയുള്ള ഒരു പരിപാടിയായതുകൊണ്ട് അദ്ദേഹം സന്തോഷം പ്രകടിപ്പിക്കുകയും ആശീർവാദങ്ങൾ നൽകുകയും ചെയ്തു എന്നെല്ലാം സംഘാടകർ പറയുന്നത് തന്നെ നമ്മൾ കേട്ടിട്ടുണ്ട്. വിഷയം ഈ പരിപാടി അവസാനിക്കുന്ന നിമിഷത്തിൽ രാത്രി 10 മണിക്ക് ശേഷമുണ്ടായിട്ടുള്ള ഒരു ചെറിയ വിഷയമാണ്. നമുക്കറിയാം, ഒരു പരിപാടി നടത്തുമ്പോൾ പോലീസിൽ നിന്ന് പെർമിഷൻ വാങ്ങുമ്പോൾ നമ്മുടെ നാടിൻ്റെ നിയമപ്രകാരം രാത്രി 10 മണി വരെയാണ് പരിപാടിക്ക് സമയം അനുവദിക്കുക. ഞാനിങ്ങനെ പറയുമ്പോൾ 10 മണിക്ക് ശേഷവും നമ്മുടെ നാട്ടിൽ പരിപാടികൾ നീണ്ടുപോകാറില്ലേ? ഉണ്ട്. ചിലയിടങ്ങളിലെങ്കിലും പോലീസ് ഈ കാര്യത്തിൽ ഇടപെടാറുമുണ്ട്. രണ്ട് കാര്യത്തിലാണ് ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം പോലീസ് ഇടപെടുന്നത് എൻ്റെ അനുഭവത്തിൽ. ഒന്ന്, ഇതിനെക്കുറിച്ച് ആരെങ്കിലും മേലുദ്യോഗസ്ഥന്മാർക്ക് പരാതി കൊടുത്താൽ, അല്ലെങ്കിൽ തൊട്ടടുത്ത് കോടതിയോ മറ്റോ ഉണ്ടെങ്കിൽ അവിടെ പരാതി കൊടുത്താൽ അതിനെതിരെ സ്വാഭാവികമായി നടപടി ഉണ്ടാകാറുണ്ട്. അതുപോലെ തന്നെ ഹോസ്പിറ്റൽ പരിസരത്ത് ആണ് ഈ പരിപാടി നടക്കുന്നതെങ്കിൽ ആശുപത്രിയുടെ ഒരു പ്രത്യേകത നമുക്കറിയാലോ, അങ്ങനെയാവുമ്പോൾ കുറച്ചുകൂടി ഈ നിയമം സ്ട്രിക്റ്റായി പാലിക്കാറുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ട്രാഫിക് തടസ്സങ്ങളോ മറ്റു കാര്യങ്ങളോ ഉണ്ടാകുമ്പോൾ രോഗികൾക്കും ആംബുലൻസിനൊക്കെ പോകുന്നതിന് പ്രയാസം ഉണ്ടാകുമ്പോൾ അപ്പോഴും ഈ നിയമം കുറച്ചുകൂടിയൊന്ന് സ്ട്രിക്റ്റായി നടപ്പിലാക്കാറുണ്ട്. ഞാൻ ഈ കാര്യങ്ങൾ ഒന്ന് പൊതുവെ സൂചിപ്പിച്ചു എന്ന് മാത്രം. ഇവിടെ പെരിന്തൽമണ്ണയിലുണ്ടായിട്ടുള്ള സംഭവം രാത്രി 10 മണി വരെ യോഗം നടന്നിട്ടുണ്ട്. അതിനിടയിൽ പോലീസ് അവരെ ഉപദ്രവിച്ചിട്ടില്ല, അല്ലെങ്കിൽ നിർത്തണം എന്നാവശ്യപ്പെട്ടിട്ടില്ല. 10 മണിക്ക് നിർത്താം എന്ന് ഇവർ സാധാരണഗതിയിൽ അപ്പുറത്തേക്ക് പോലീസ് ഉദ്യോഗസ്ഥന്മാരുമായി ഒന്ന് സംസാരിച്ചിട്ടുണ്ട്. അത് പെരിന്തൽമണ്ണയുടെ ഭൂമിശാസ്ത്രം അറിയാവുന്നവർക്ക് അറിയുന്ന കാര്യമാണ്. കാരണം അവിടെ പെട്ടെന്ന് ട്രാഫിക് ബ്ലോക്ക് ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. ഒരു കാര്യം കൂടി മനസ്സിലാക്കേണ്ടത്, വലിയ ജനക്കൂട്ടം, ആയിരങ്ങൾ, സംഘാടകർ തന്നെ പറയുന്നത് പോലെ പോലീസും പറയുന്നത് പോലെ 25,000-ലധികം വരുന്ന ആളുകൾ ആ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ അവിടെ എത്തിയിട്ടുണ്ട്. സ്വാഭാവികമായി ഇപ്പം നമ്മുടെ നാട്ടിൽ വാഹനങ്ങളിലാണല്ലോ വരിക. അതിൻ്റെ ഒരു വാഹനപ്പെരുപ്പം റോഡിലും പ്രയാസങ്ങൾ ഉണ്ടാക്കും സ്വാഭാവികമായി. അഡ്ജസ്റ്റ്മെൻറ്റുകളൊക്കെ എന്തൊക്കെ നടത്തിയാലും അതിനൊക്കെ ഈ പോലീസ് ഉദ്യോഗസ്ഥരുണ്ട്. ഈ പറയുന്ന ട്രാഫിക് ഇവരുടെ വണ്ടികൾ പാർക്ക് ചെയ്യാനും ഇവരുടെ സമ്മേളന സ്ഥലത്തേക്ക് ആളുകളെ എത്തിക്കാനും എല്ലാം ട്രാഫിക് സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കാൻ പോലീസ് ഉദ്യോഗസ്ഥരുണ്ട്. അവർ റോഡിൽ തന്നെ DYSPയുടെ നേതൃത്വത്തിൽ സജീവമായിട്ടുണ്ട്. അപ്പം അവിടെ വന്നു എന്ന് പറയുന്നത് CI ആണ്.
ഈ CI Sumesh അവിടേക്ക് വരുന്നത് നമ്മൾ കാണുന്നുണ്ട്. അദ്ദേഹത്തിന്റെ കൂടെ വേറെ 2 പോലീസുകാർ, ഈ 3 പോലീസ് ഉദ്യോഗസ്ഥരാണ് വരുന്നത്. അവരുടെ കയ്യിൽ ഒരു ലാത്തി പോലുമില്ല. 25,000-ത്തോളം വരുന്ന ജനക്കൂട്ടത്തിന്റെ ഇടയിലേക്ക് 3 പേര് വന്നാൽ എങ്ങനെയാണ് അവിടെ ഒരു സംഘർഷം ഉണ്ടാകുക എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. പോട്ടെ, അവർ വന്ന് ആക്രോശിച്ചു എന്നും വന്ന് സംഘാടകർ പറയുന്നു. അങ്ങനൊന്നും സംഭവിച്ചിട്ടില്ല, ഞങ്ങൾ അവരോട് സംസാരിച്ചിട്ടേ ഉള്ളൂ എന്ന് പോലീസും പറയുന്നു. പോലീസിൻ്റെ അടുത്ത് ഇതിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ അതിനെതിരെ നടപടിയെടുക്കാൻ തക്ക കരുത്തുള്ള ഗവൺമെൻറ് നമ്മുടെ നാട്ടിലുണ്ട്, കോടതിയുണ്ട്, അവരത് അന്വേഷിക്കുകയും ചെയ്യും. ഞാൻ അതിനെ അതിൻ്റെ വഴിക്ക് വിടുന്നു. പക്ഷെ നമ്മുടെ കാഴ്ചയിൽ പിന്നെ വന്നിട്ടുള്ള എന്താണ്, ആൾ തിരിച്ചു പോകുമ്പോൾ ഒരു വീഡിയോ ചെയ്യുന്ന ആൾ ഇയാളെ പ്രലോഭിപ്പിക്കാൻ വേണ്ടി ഒരു ഉറച്ച ശബ്ദത്തിൽ നിന്ന് ചിരിച്ചുകൂടെ എന്ന് ചോദിച്ചപ്പോൾ അയാളൊന്ന് ചിരിച്ച്. ആ ചിരിയാണ് ചിലർക്ക് വലിയ പ്രശ്നം. പുച്ഛിച്ച് ചിരിക്കുന്നു, ഈ പിന്നെ നാക്കിളിച്ച് കാണിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ചിരിക്കാൻ പാടില്ല. ഇപ്പോൾ പോലീസുകാർ ചിരിക്കാൻ പാടില്ല. അതിനേക്കാളും അപകടകരമായ കാര്യം എന്താണെന്ന് വെച്ചാൽ ഇയാളുടെ പേര് CI Sumesh Sudhakaran എന്നായതുകൊണ്ട് അയാൾ സംഖ്യയാണ്. പേര് നോക്കി പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെയും ഉദ്യോഗസ്ഥന്മാരെയും ഒക്കെ നമ്മുടെ നാട്ടിൽ ഇങ്ങനെ വിമർശിക്കാൻ തിരിഞ്ഞാൽ എവിടെ എത്തും? മുസ്ലിം പേരുകാരനാണ് പോലീസ് ഉദ്യോഗസ്ഥനെങ്കിൽ അയാൾ സുഡാപ്പിയാണെന്ന് സംഘികളും ക്രിസംഗികളും പറയാം. ക്രിസ്ത്യൻ ആണെങ്കിൽ അത് വേറെ രൂപത്തിൽ മറ്റു വിഭാഗക്കാർ പറയാം, ക്രിസംഗികൾ ആണ് എന്ന് പറയാം. ഈ രൂപത്തിൽ ജാതിയുടെയും മതത്തിന്റെയും പേരിൽ ഉദ്യോഗസ്ഥരെ അധിക്ഷേപിക്കാൻ തുടങ്ങിയാൽ എവിടെ എത്തും ഇവര്? ഏത് കാര്യത്തിലും നിയമം ലംഘിക്കുകയാണെങ്കിൽ ഇങ്ങനെ പറഞ്ഞ് കടന്നുപോയിക്കൂടെ? ഞാൻ അതിന്റെ വിശദീകരണത്തിലേക്ക് കടക്കുന്നില്ല. പക്ഷേ ഇത് ജമാഅത്തെ ഇസ്ലാമി, നമ്മൾ അവരിൽ നിന്ന് അങ്ങനെ പ്രതീക്ഷ മതി. കാരണം നാട്ടിൽ വർഗീയത ഉണ്ടാക്കുക, ജനങ്ങളെ മതത്തിന്റെ പേരിൽ തെറ്റിപ്പിക്കുക, ഡിവൈഡ് ആൻഡ് റൂൾ എന്ന ബ്രിട്ടീഷുകാരന്റെ തത്വശാസ്ത്രം, അങ്ങനെയാണല്ലോ അവർ ഇന്ത്യ ഭരിച്ചത്. അതേ തത്വശാസ്ത്രം ഉപയോഗിച്ചിട്ടാണല്ലോ RSS India ഭരിക്കുന്നത്. RSS ഒരു മതരാഷ്ട്രവാദികളാണ്. മതത്തിന്റെ പേരിൽ ജനങ്ങളെ ഭിന്നിപ്പിച്ച് ഇന്ത്യ ഭരിക്കുന്നവരാണ് അവർ. ഇതേ മതരാഷ്ട്രവാദികളാണ് ജമാഅത്തെ ഇസ്ലാമി. അതുകൊണ്ട് അവരുടെ കണ്ണിലെ കരടാണ് കമ്മ്യൂണിസ്റ്റുകാർ. അതുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റിനെ എങ്ങനെ ആക്രമിക്കാൻ കഴിയും എന്നുള്ളതിന് സകല മതത്തിന്റെ കുത്തിത്തിരിപ്പും ഉണ്ടാക്കുന്നവരാണ് ജമാഅത്തെ ഇസ്ലാമി. അവർ പറയാണ്, അവിടെ മുജാഹിദിന്റെ വിഷ്ടത്തിന്റെ മുസ്ലിം സംഘടനകളുടെ ഒരു യോഗത്തെ സുഡാപ്പി പിന്നെ സംഘി പോലീസ്, പിണറായി വിജയന്റെ സംഘി പോലീസ് അതിക്രമിച്ചു, ആ പരിപാടി കലക്കി. ഇത് ജമാഅത്തെ ഇസ്ലാമി മാത്രമല്ല പറയുന്നത്. ഷാഫി അറിയാലോ, വടകര തെരഞ്ഞെടുപ്പിൽ പരമാവധി വർഗീയത കത്തിച്ച ഷാഫി പറയാണ്, മുസ്ലിം സംഘടനയുടെ ഒരു യോഗം പിന്നെ സംഘി പോലീസ് അത് കലക്കാൻ ശ്രമിച്ചു. എവിടെ എത്തി നമ്മുടെ നാട്? കോൺഗ്രസ് എവിടെ എത്തി? മതേതര പാർട്ടിയാണെന്ന് അവകാശപ്പെടുന്ന കോൺഗ്രസ് എവിടെ എത്തി? മുസ്ലിം ലീഗ് എവിടെ എത്തി? 10 കൊല്ലത്തെ ഭരണത്തിൽ നിന്ന് വിട്ടു നിന്നപ്പം ലീഗിനുണ്ടാകുന്ന പ്രയാസം നമുക്ക് സ്വാഭാവികം മനസ്സിലാക്കാം. പക്ഷെ വിനീതമായി നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്, ഈ നാട് ബാക്കിയുണ്ടാവണം. മതത്തിന്റെ പേരിൽ ഇങ്ങനെ ഉദ്യോഗസ്ഥരുടെ നേരെ വിരൽ ചൂണ്ടിയിട്ട് അവരെ സംഘിയാക്കുക, സുഡാപ്പിയാക്കുക എന്നുള്ള നയമുണ്ടല്ലോ, അത് RSS എടുത്താലും ജമാഅത്തെ ഇസ്ലാമി എടുത്താലും രണ്ടു കൂട്ടർ എടുത്താലും തെറ്റാണ്. രണ്ടു കൂട്ടരുടെയും കണ്ണിലെ കരടാണ് CPM. ഈ സുമേഷ് സുധാകരൻ എന്ന് പറയുന്ന CIയുടെ റെക്കോർഡ് നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ അയാൾ അങ്ങനെ എവിടെയും കുഴപ്പമുണ്ടാക്കിയത് കാണുന്നില്ല എന്ന് മാത്രമല്ല, പ്രളയകാലത്ത് തിരൂരിലെ ഒരു ഉമ്മയും മകനെയും തോളത്ത് വെച്ച് പ്രളയജലത്തിലൂടെ കടന്നു വരുന്ന അദ്ദേഹത്തിന്റെ ചിത്രം ഇപ്പം നമ്മുടെ നാട്ടിൽ കിട്ടുന്നുണ്ട്. എനിക്ക് വിനീതമായി ജമാഅത്തെ ഇസ്ലാമിക്കാരനോട് പറയാനുള്ളത്, നിങ്ങൾ മുസ്ലിങ്ങളുടെ പരിപാടി സംഘി പോലീസ് കലക്കി എന്ന് പറയുന്നത് ഇത് ഇതിനു മുമ്പ് ഉണ്ടായിട്ടുണ്ട്.
നമ്മുടെ നാട്ടിൽ 2024 മാർച്ച് മാസം 4-ാം തീയതി കായംകുളത്തൊരു ക്ഷേത്രോത്സവത്തിൽ ഒരു കുട്ടി പാടുമ്പോൾ സമയപരിധി കഴിഞ്ഞപ്പോൾ പോലീസ് ആ മൈക്ക് പിൻവലിച്ചു. അന്ന് RSS എന്താ പറഞ്ഞത്? സുഡാപ്പി പോലീസാണ്. 2024 ഡിസംബർ 25-ന് ചാവക്കാട് ക്രിസ്മസ് കരോൾ പാടുമ്പോൾ 10 മണി കഴിഞ്ഞ് സമയപരിധി കഴിഞ്ഞപ്പോൾ പോലീസ് അത് നിരോധിച്ചു. അപ്പൊ എന്താ ക്രിസംഗികൾ നമ്മുടെ നാട്ടിൽ പറഞ്ഞത്? ഇത് സുഡാപ്പി പോലീസാണ്, സംഘി പോലീസാണ് എന്നാ പറഞ്ഞിട്ടുള്ളത്. ജമാഅത്തെ ഇസ്ലാമിക്കാരനോട് ഒറ്റ കാര്യം പറയാനുള്ളൂ, മൗദൂദി ചാനലുകാരനോട്, നിങ്ങളുടെ എത്ര പരിപാടികൾ പാതിരാത്രിയിൽ നടന്നിട്ടുണ്ട്? ഞാൻ എൻ്റെ നാട് കോഴിക്കോട് ജില്ലയിലെ കൊടിയത്തൂർ, നിങ്ങൾ ചോദിക്കുക, കോഴിക്കോട് ജില്ലാ പ്രസിഡന്റ് ഉണ്ടല്ലോ ഹമീദ് പൈങ്ങായി, ഈ ഏപ്രിൽ 30-ന്, തൊട്ട് മുമ്പുള്ള ഏപ്രിൽ 30-ന് കൊടിയത്തൂർ GMUP school ഗ്രൗണ്ടിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ ഒരു മദ്രസയുടെ വാർഷികം ഉദ്ഘാടനം ചെയ്തത് ജമാഅത്തെ ഇസ്ലാമിയുടെ ഈ ജില്ലാ പ്രസിഡന്റ് ഹമീദ് പൈങ്ങായിയാണ്. ആ പരിപാടി എത്ര മണിക്കാണ് അവസാനിച്ചത്? 11:30 മണി വരെ. റോഡരികിലായതുകൊണ്ട്, അങ്ങാടിക്കരികിലായതുകൊണ്ട് ഞാൻ കണ്ടതാ, ഞാൻ കേട്ടതാ പ്രസംഗം. ഏതെങ്കിലും പിണറായി പോലീസ് വന്ന് ആ പരിപാടി നിർത്താൻ ആവശ്യപ്പെട്ടോ? ജമാഅത്തെ ഇസ്ലാമിക്കാരാ, മീഡിയ വണ്ണുകാരാ? ഒന്ന് പറ. ഇതേ സ്കൂൾ ഗ്രൗണ്ടിൽ ഈ ജമാഅത്തെ ഇസ്ലാമിയുടെ മദ്രസയുടെ വാർഷികം കഴിഞ്ഞ് 9 ദിവസം കഴിഞ്ഞപ്പോൾ കഴിഞ്ഞ മെയ് 9-ാം തീയതി സുന്നികളുടെ ഒരു ആദർശ സമ്മേളനം നടന്നു. ബഹുമാന്യനായ പേരോട് ഉസ്താദാണ് ആ പൊതുയോഗത്തിൽ സംസാരിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ പ്രസംഗം കേൾക്കാൻ വേണ്ടി ഞാൻ റോഡരികിൽ, ഗ്രൗണ്ടിലല്ല റോഡരികിൽ നിന്നിരുന്നു. ആ റോഡരികിൽ അദ്ദേഹം, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഏകദേശം 10 മണിയോടടുത്താണ് വന്നത്. എന്തായാലും 10 മണിക്കും 11 മണിക്കും ഇടയിലാണ് ആ പരിപാടി അവസാനിപ്പിച്ചത്. ഏകദേശം 11 മണിയോടടുത്തിട്ടുണ്ട്. ഒരു പോലീസും അവിടെ വന്നിട്ടില്ല. ഇതേ പെരിന്തൽമണ്ണയിൽ തന്നെ ഈ അടുത്ത കാലത്ത് സുന്നികളുടെ 2 സമ്മേളനങ്ങൾ നടന്നില്ല, വലിയ വിവാദമൊക്കെ ഉണ്ടായ 2 സമ്മേളനങ്ങൾ. എന്തായിരുന്നു അതിന്റെ സമയക്രമങ്ങൾ? ഈ കേരളത്തിലെ ജമാഅത്തെ ഇസ്ലാമി സംസ്ഥാന സമ്മേളനം നടത്താറില്ല പല സ്ഥലത്ത് വെച്ചിട്ട്? മുസ്ലിം സംഘടനകൾ നടത്താറില്ലേ? എന്തെല്ലാം സമ്മേളനങ്ങൾ നമ്മുടെ നാട്ടിൽ നടക്കാറുണ്ട്? 10 മണി കഴിഞ്ഞ് എത്ര പരിപാടികൾ നടക്കാറുണ്ട്? ചില സ്ഥലത്ത് ഞാൻ ഈ പറഞ്ഞതുപോലെ ഒന്നുകിൽ ആശുപത്രിയോ മറ്റു കാര്യങ്ങൾ, അല്ലെങ്കിൽ പരാതി. എൻ്റെ അനുഭവമുണ്ട്. ഇതേ കൊടിയത്തൂർ GMUP school ഗ്രൗണ്ടിൽ 2018 പാർട്ടിയുടെ സാംസ്കാരിക സംഘടനയായ യുവജേതനയുടെ നാടകം നടത്തി ഞങ്ങൾ KPSCയുടെ എൻ്റെ ഉപ്പൂപ്പാക്കരാനുണ്ടായിരുന്നു എന്ന നാടകം അരങ്ങേറിക്കൊണ്ടിരിക്കുമ്പോൾ 10 മണിയായപ്പോൾ പോലീസ് വന്നിട്ട് നാടകം നിർത്താൻ പറഞ്ഞു. ഞങ്ങൾ അവരോട് പറഞ്ഞു ഇത്തിരി കൂടിയേ സമയമുള്ളൂ. അപ്പോൾ അവർ പറഞ്ഞു ഞങ്ങൾക്കല്ല പ്രയാസം, SP ഓഫീസിലേക്ക് ആരോ പരാതിപ്പെട്ടിട്ടുണ്ട്, ഞങ്ങൾ എന്ത് പറയണം? ഞങ്ങൾ സംഘി പോലീസ് എന്ന് പറയണോ, സുഡാപ്പി പോലീസ് എന്ന് പറയണോ? ഞങ്ങളുടെ പാർട്ടി, ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഞങ്ങളുടെ ആഭ്യന്തരമന്ത്രി ഭരിക്കുമ്പോൾ CPM-ന്റെ പരിപാടിയിലാണ് ഞാൻ ഈ പറഞ്ഞത്. ഇതൊക്കെ ഈ നാട് സാക്ഷ്യം വഹിക്കല്ലോ. അപ്പൊ നിസ്സാരമായ ഒരു കാര്യം എടുത്ത് ഒരു പോലീസ് ഉദ്യോഗസ്ഥനുമായ തർക്കമെടുത്തിട്ട് ആ തർക്കത്തെ വികസിപ്പിച്ച് അത് മതത്തിന്റെ പേര് പറഞ്ഞ് വർഗീയതയുടെ പേര് പറഞ്ഞ് എന്തിനാണ് ജനങ്ങൾക്കിടയിൽ ഈ ഭിന്നത ഉണ്ടാക്കുന്നത്? നിങ്ങൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ ആക്രമിച്ചോ? കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെയും ഗവൺമെന്റിനെയും ആക്രമിക്കാൻ നിരവധി മാർഗങ്ങളുണ്ട്. പക്ഷെ ദയവ് ചെയ്ത് പ്രിയപ്പെട്ടവരെ, മതത്തിന്റെ പേര് പറഞ്ഞ് സർക്കാർ ഉദ്യോഗസ്ഥന്മാരെ ചൂണ്ടിക്കാണിച്ച് അവൻ സംഘിയാണ്, അവൻ ഹിന്ദുവാണ്, അവൻ മുസ്ലിമാണ്, ക്രിസ്ത്യാനിയാണ് എന്ന് പറഞ്ഞിട്ട് ഈ തമ്മിലടിപ്പിക്കുന്ന സ്വഭാവം ഉണ്ടല്ലോ, ഇനിയെങ്കിലും മതിയാക്കിയില്ലെങ്കിൽ ഈ നാട് ബാക്കിയുണ്ടാകില്ല. ഇന്ത്യയിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരുപാട് അനുഭവങ്ങളുണ്ട്.
RSS ഭരിക്കുന്ന, RSSന്റെ രാഷ്ട്രീയ മുഖമായ BJP ഭരിക്കുന്ന ഇന്ത്യയിൽ ഒരുപാട് അനുഭവങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട് എന്ന് ഓർമ്മിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ട ഷാഫി, മതേതര പാർട്ടി എന്ന് അവകാശപ്പെടുന്ന കോൺഗ്രസിന്റെ വക്താവാണ് താൻ. എന്നിട്ട് വന്നിട്ട് KPCCയുടെ പ്രസിഡന്റായി നിൽക്കുക. എന്നിട്ട് പറയാണ് മുസ്ലിങ്ങളുടെ പരിപാടി സംഘി പോലീസ് കലക്കി. ദയവേദി കലക്കുവെള്ളത്തിൽ മീൻ പിടിക്കാൻ ശ്രമിക്കരുത് എന്ന് ലീഗിനോടും കോൺഗ്രസിനോടും പറയാണ്. ജമാഅത്തെ ഇസ്ലാമിയും മൗദൂദിയും നമ്മൾ എത്ര പറഞ്ഞിട്ടും കാര്യമില്ല, അവരാ പണി തുടരും. കുത്തിത്തിരിപ്പ് അവർ തുടരും. ആ കുത്തിത്തിരിപ്പ് തിരിച്ചറിയാൻ ഈ നാട് ഉണ്ടാവണം എന്ന് വിനയപുരസ്സരം അഭ്യർത്ഥിക്കുകയാണ്.